ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു മലയാളത്തിൽ ബിഗ് ബോസ് ഷോ ആദ്യമായി വരുന്നത് അന്ന് പക്ഷേ ഷോ മലയാളികൾക്ക് അത്ര രസിച്ചില്ല എന്നാൽ രണ്ടാമത്തെ സീസണോടെ കളി മാറി കൊണ്ടും കൊടുത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ച് മത്സരാർത്ഥികളും ഒപ്പം സൂപ്പർ താരം മോഹൻലാലിൻ്റെ അവതരണം കൂടിയായതോടെ ഷോ മലയാളികൾ ഏറ്റെടുത്തു മലയാളത്തിൽ ഇതുവരെ ആറ് സീസണുകളാണ് കഴിഞ്ഞത് സാബുമാണിക്കുട്ടൻ ദിൽഷ പ്രസന്നൻ അഖിൽമാരാൻ ജിൻഡോ എന്നിവരാണ് ഓരോ സീസണുകളിലും കിരീടം ചൂടിയവർ കോവിഡിനെ തുടർന്ന് സീസൺ ടു പകുതി വെച്ച് അവസാനിപ്പിച്ചതിനാൽ ആ സീസണിൽ വിജയ് ഉണ്ടായിരുന്നില്ല ഓരോ സീസണുകളും മത്സരാർത്ഥികളുടെ പ്രകടനം കൊണ്ട് ഒന്നിലൊന്ന് വ്യത്യസ്തമായിരുന്നുവെങ്കിലും മലയാളത്തിൽ ഇതുവരെ ഉണ്ടായ സീസണുകളിൽ ഏറ്റവും കൂടുതൽ ടി നേടിയത് ആറാം സീസൺ ആയിരുന്നു കേരളത്തിൽ ഏതാണ്ട് രണ്ട് പോയിന്റ് ഏഴ് കോടിയിലധികം ആളുകൾ ബിഗ് ബോസ് സീസൺ സിക്സ് കണ്ടിട്ടുണ്ടെന്നാണ് ബാർ കണക്കുകൾ വ്യക്തമാക്കിയത് അങ്ങനെയാണ് മറ്റു സീസണുകളെ അപേക്ഷിച്ച് ഈ സീസണിൽ ഓഡിഡിയിലെ കാണികളും വർദ്ധിച്ചു ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ പ്രേക്ഷകരുടെ എണ്ണത്തിൽ അമ്പത്തഞ്ച് ശതമാനമായിരുന്നു വർധനം സോഷ്യൽ മീഡിയ ഇടപെടലും നൂറ് ശതമാനം വർദ്ധിച്ചതായാണ് ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നത് വളരെയധികം ട്വിസ്റ്റുകളും ട്രെയിനുകളുമെല്ലാം നിറഞ്ഞതായിരുന്നു സീസൺ സീസ് ജാസ്മിൻ ജാഫ ഗബ്രി ജോസ് ജിൻഡോ അർജുൻ തുടങ്ങി പത്തൊമ്പത് മത്സരാർത്ഥികളായിരുന്നു ബിഗ് ബോസ് സീസൺ സീക്സിൽ ഉണ്ടായിരുന്നത് ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് കോമൺ മത്സരാർത്ഥികൾ പങ്കെടുത്ത സീസൺ ആയിരുന്നു ഇത്തവണത്തേത് കൂടുതൽ കൂടാതെ ആറു പേർ വായ്പാടായി എത്തി ഇതിൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ രണ്ടു പേർ പുറത്താവുകയും ചെയ്തിരുന്നു ഇങ്ങനെയൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഷോയ്ക്ക് ഇത്തവണ ഗു ഗുണമായതെന്നാണ് പ്രേക്ഷകർ ഒരു വലിയ വിഭാഗം അഭിപ്രായപ്പെടുന്നത് ശത്തരായ മത്സരാർത്ഥികൾ ഉണ്ടായില്ലെന്നും പി ആറിന്റെ ബലത്തിലാണ് പലരും ഷോയിൽ പിടിച്ചു നിന്നതെന്നും വിമർശനമുണ്ടായിരുന്നു മത്സരാർത്ഥികളെ പോലെ തന്നെ ഇത്തവണത്തെ അവതാരകനായ മോഹൻലാലിന്റെ നേരെയും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട് ഇക്കൂട്ടത്തിൽ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളും ഉണ്ടായിരുന്നു ഹിന്ദിയിൽ സൽമാൻ ഖാനെ പോലെയോ തമിഴിൽ കമൽഹാസൻ ഇടപെടുന്നത് പോലെയോ ഒന്നും മോഹൻലാൽ ഇല്ല ഇടപെട്ടില്ലായിരുന്നു എന്നാണ് പ്രേക്ഷകർ കുറ്റപ്പെടുത്തിയത് ഇതോടെ അടുത്ത സീസൺ മുതൽ മറ്റാരെങ്കിലും ഷോയുടെ അവതാരകനായി എത്തണമെന്ന ആവശ്യം ചിലർ ഉയർത്തിയിരുന്നു ഇതിനിടയിൽ ഇപ്പോഴത്തെ ഏഴാം സീസൺ മുതൽ മോഹൻലാലിൻ്റെ പകരം മറ്റൊരാൾ അവതാരകനായി എത്തുമെന്ന ആഭ്യൂഹങ്ങൾ ശക്തിപ്പെട്ടിരിക്കുകയാണ് നാടി മമതാ മോഹൻദാസിന്റെ പേരാണ് ചർച്ചകളിൽ നിറയുന്നത് എന്നാൽ അതിന് യാതൊരു സാധ്യതയുമില്ലെന്ന് പ്രേക്ഷകറിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് മുൻപും മോഹൻലാലിന് പകരം സുരേഷ് ഗോപി അടക്കമുള്ള വരുമെന്ന് ചർച്ചകൾ ഉണ്ടായിരുന്നുവെന്നും ഇതിനൊന്നും അടിസ്ഥാനമില്ലെന്നുമാണ് ഇവർ പറയുന്നത് മാത്രമല്ല ബിഗ് ബോസ് ഷോയുടെ വിജയത്ത് നിർണായകമായത് മോഹാൽ എന്ന സൂപ്പർ താരമാണെന്നും അതുകൊണ്ട് തന്നെ സീസൺ സെവനിലും അദ്ദേഹം തന്നെ ഷോയുടെ അവതാരകനായി എത്തുമെന്നുമാണ് ഇവർ പറയുന്നത്